ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
പ്രിയമുള്ളവരെ, ഒരാശുപത്രിയിൽ തീരെ വയ്യാത്ത ഒരു അച്ഛനെ അഡ്മിറ്റ് ചെയ്തു. അച്ഛന് തീരെ വയ്യ. അച്ഛൻ്റെ കൂടെ തന്നെ കാര്യങ്ങളെല്ലാം നോക്കി ഒരു നേഴ്സുണ്ട്. പകൽ മുഴുവനും ആ നേഴ്സായിരുന്നു. വൈകുന്നേരമായപ്പോൾ ആ നേഴ്സ് മാറി പുതിയ നേഴ്സ് ചാർജ് ഏറ്റെടുത്തു. ആ പുതിയതായി ചാർജ് എടുത്ത നേഴ്സിന് ഈ അച്ഛനെ കണ്ടപ്പോഴേ മനസ്സിലായി തീരെ വയ്യ, മരണത്തിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നേഴ്സ് ഈ അച്ഛൻ്റെ ചെവിയിൽ ചെന്നിട്ട് ചോദിച്ചു, അച്ഛന് തീരെ വയ്യ, അച്ഛൻ്റെ മോന് പുറത്തിരിക്കുന്നുണ്ട്, ആ മോനെ ഇങ്ങോട്ട് അകത്തേക്ക് വിളിച്ചോട്ടെ, അവനോട് എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും ഏൽപ്പിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവനെ ഇങ്ങോട്ട് വിളിക്കാം. അപ്പം ഇയാളതിന് മറുപടി പോലും പറയുന്നില്ല. കാരണം അത്രയും വയ്യാതെ കിടക്കുക. ആ ചോദിച്ചത് ചിലപ്പോൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് നഴ്സ് ഓടിച്ചെന്ന് ആ മകനെ അകത്തേക്ക് വിളിച്ചു. അയാൾ ഓടി വന്നു. അപ്പം നഴ്സ് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ കേട്ടോ, അച്ഛന് തീരെ വയ്യ, അച്ഛനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേട്ടോളൂ എന്ന് പറഞ്ഞ് നഴ്സ് അവിടെ അടുത്ത് നിർത്തി. അയാൾ അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്ന് അച്ഛനെ തൊട്ട് തലോടി ആശ്വസിപ്പിച്ചിങ്ങനെ നിന്നു. ഒരു പെടച്ചിൽ, അച്ഛൻ മരിച്ചു. അപ്പോൾ ഡോക്ടർമാരും എഞ്ചി നഴ്സുമാരെല്ലാം ഓടി വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അച്ഛൻ്റെ ചുറ്റും കൂടെ നിന്ന്. അവരങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ ഈ മകൻ പുറത്തേക്ക് ഇങ്ങനെ സങ്കടത്തോടെ ഇറങ്ങിപ്പോകുമ്പോൾ ആ നഴ്സിനോട് ഒരു ചോദ്യം. ആ ചോദ്യം കേട്ട് നഴ്സാകെ അമ്പരന്നുപോയി. ഇതാരാണ്?
അപ്പം നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അപ്പുറത്തെ റൂമിലാണ്. പിന്നെ ഇതിനെ ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്ന് എന്നെ കൊണ്ട് എന്തോ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് വന്നു. നഴ്സിനൊന്നും പറയാൻ കിട്ടിയില്ല. നഴ്സിങ്ങനെ കൈകൾ കൂപ്പിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട് അയാളോട് പറഞ്ഞു, മരിച്ചാലും മറക്കൂല, നമ്മളെക്കൊണ്ട് എന്തോ ഒരാവശ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഇവിടെ ഇങ്ങനെ സംഗമിച്ചു കൂടിയ നിങ്ങളെ ഓരോരുത്തരെയും മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് അഭിനന്ദന വാക്കുകളും കടപ്പാടിൻ്റെ വാക്കുകളും പറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ഇവർ പറഞ്ഞു, പല കൂട്ടായ്മകളും സംഘടനകളും പള്ളി മഹല്ലുകളും ഒക്കെ ആയിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്കൊക്കെ ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ, നാടിനെ അത്രയേറെ പിടിമുറുക്കിയിരിക്കുന്ന ലഹരിയിൽ നിന്ന് ഒരു തലമുറയെ മോചിപ്പിക്കുക. ഈ ലഹരി പ്രചരിപ്പിക്കുകയും അത് കസ്റ്റമേഴ്സിൻ്റെ കീശയിൽ എത്തിക്കുകയും ചെയ്യുന്ന ആളുകളില്ലേ, അവർക്ക് ഒന്നിക്കാനൊരു കാരണമുണ്ട്. അവർക്ക് ഒന്നിക്കാൻ ഒരു കാരണമുണ്ട്. നമുക്ക് ഭിന്നിക്കാൻ ആയിരക്കണക്കിന് കാരണങ്ങളുണ്ട്. നമുക്ക് ഭിന്നിക്കാൻ, നമുക്ക് തർക്കിക്കാൻ, നമുക്ക് പരസ്പരം കൊമ്പ് കോർക്കാൻ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ കാരണങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഒന്നിക്കാൻ ഒരൊറ്റ കാരണമുണ്ട്. ആ ഒരൊറ്റ കാരണത്തിൻ്റെ കൊമ്പിൽ പിടിച്ച് അവരൊരു തലമുറയെയാണ് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ എത്ര വേഗം തിരിച്ചറിയുന്നുണ്ടോ അത്രയും നല്ലതായിരിക്കും. അവർക്ക് ഒന്നിക്കാനൊരു കാരണമുണ്ട്. അവർ തമ്മിൽ തർക്കിക്കില്ല, അവർ തമ്മിൽ അടികൂടില്ല, അവരൊരാൾ മറ്റൊരാളെ ഒറ്റിക്കൊടുക്കുകയില്ല, അവർ തമ്മിൽ സംവാദങ്ങളോ തർക്കങ്ങളോ ഒന്നും നമ്മൾ കാണില്ല. കാരണം അവർക്ക് ഒന്നിക്കാൻ ഒരു കാരണമുണ്ട്. നമുക്ക് ഭിന്നിക്കാൻ നൂറുകണക്കിന് കാരണങ്ങളുണ്ട്. പക്ഷെ ആ നൂറ് കാരണങ്ങളുടെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് വിലപ്പെട്ട ഒരു തലമുറയെയാണ് എന്ന് നമ്മൾ എത്ര വേഗം തിരിച്ചറിയുന്നുണ്ടോ അത്രയും നല്ലതായിരിക്കും. വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, ഒരാൾ വേറൊരാളെ അന്യായമായി കൊന്നുകളഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും കൊന്നതുപോലെയാണ്. അത് നമുക്ക് മനസ്സിലാവും, വളരെ ലളിതമായ ഒരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ തൊട്ട് ശേഷം പറഞ്ഞു എന്താണെന്നറിയോ? ലോകത്തെ ഏതെങ്കിലും ഒരാൾ വേറൊരാളെ ഒരാൾക്ക് ജീവൻ കൊടുത്താൽ ലോകത്തെ ഏതെങ്കിലും ഒരാൾ വേറൊരാൾക്ക് ജീവൻ കൊടുത്താൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും ജീവൻ കൊടുത്തതുപോലെയാണ്. നമുക്ക് ജീവൻ കൊടുക്കാൻ കഴിയുമോ? നമുക്കൊരാൾക്ക് ജീവൻ കൊടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ എന്തായിരിക്കും പടച്ചോനാ പറഞ്ഞത്? അതെന്തായിരിക്കും? അതാണിത്, അതാണിത്. ജീവൻ കൊടുക്കുകയാണ്. അടിമകളെ മോചിപ്പിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ളൊരു കാര്യമാണ്. ഇന്ന് അടിമകളൊന്നുമില്ലല്ലോ. ഒരാളുടെ കീഴിൽ അടിമകളായി ചെങ്ങലയിൽ കഴിയുന്ന മനുഷ്യന്മാരൊന്നുമില്ല. പക്ഷെ അടിമകളുണ്ട്. പാതിരാത്രികളിൽ നമ്മുടെ ഗ്രൗണ്ടിൻ്റെ മൂലകളിൽ അടിമകളുണ്ട്. പാതിരാവുകളിൽ നമ്മുടെ തെരുവോരങ്ങളിൽ അടിമകളുണ്ട്. നമ്മുടെ സ്കൂളിൻ്റെ മൂലകളിലും പിന്നാമ്പുറങ്ങളിലും അടിമകളുണ്ട്. തെരുവോരങ്ങളിൽ നിന്നും സ്കൂളിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നും ഗ്രൗണ്ടിൻ്റെ മൂലകളിൽ നിന്നുമൊക്കെ ആ അടിമകളെ വിമോചിപ്പിക്കുക എന്ന ഒരു ഉത്തരവാദിത്വം നമ്മുടെ ചുമലിലുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതൊരു അടിമമോചനമാണ്. അഡിക്റ്റഡ് ആവുക എന്നാ പറയുക, ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെ പറയുക, അടിമകളാവുക എന്നല്ലേ പറയുക. അവനതിന് അടിമയായി എന്നാ പറയുക, അല്ലെങ്കിൽ അവൾ അതിന് അടിമയായി എന്നാ പറയുക. അപ്പം ഇതെന്താ? അടിമ വിമോചനം. ഒരു നൂറ്റാണ്ട് ആവശ്യപ്പെടുന്ന അടിമ വിമോചനം, ഒരു കാലഘട്ടം ആവശ്യപ്പെടുന്ന അടിമ വിമോചനം. ഒരു മാഷൊരിക്കൽ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ നോട്ടും കൊണ്ടാണ് വന്നത്. എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണിത് വേണ്ടത്? കുട്ടികളെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് വേണം, എല്ലാവർക്കും വേണം, എനിക്ക് വേണം മാഷേ, എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് ചെയ്തത് ആ നോട്ടിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിക്കളഞ്ഞു. ചുരുണ്ടുപോയ ചുളിഞ്ഞു പോയ ആ നോട്ടിങ്ങനെ കാണിച്ചിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇപ്പം അതാർക്കാണ് വേണ്ടത്? അപ്പോഴും കുട്ടികളെല്ലാവരും പറഞ്ഞു, മാഷേ വേണം വേണം. അപ്പം മാഷെ ആ നോട്ടിങ്ങനെ താഴെ ഇട്ടിട്ട് അതിലിങ്ങനെ ചവിട്ടിക്കളഞ്ഞ്, ചെയ്യാൻ പാടില്ല, മാഷിങ്ങനെ ചവിട്ടിക്കളഞ്ഞ് പൊടിയായി മണ്ണായി കാണാനൊരു ഭംഗിയില്ലാത്ത ആ നോട്ടിങ്ങനെ എടുത്ത് കാണിച്ചിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇപ്പം അതാർക്കാണ് വേണ്ടത്? അപ്പോഴും കുട്ടികളെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് വേണം മാഷേ. മാഷ് ചോദിച്ചു, കാണാനൊരു ഭംഗിയില്ലാതിരുന്നിട്ടും ചുളിഞ്ഞു പോയിട്ടും അഴുക്കായി പോയിട്ടും ഇപ്പോഴും ഈ നോട്ട് നിങ്ങൾക്ക് വേണമെന്ന് പറയണത് എന്തുകൊണ്ടാണ്? എൻ്റെ കുട്ടികൾ വേണമെന്ന് പറയണത് എന്തുകൊണ്ടാണ്?
കുട്ടികൾ പറഞ്ഞു, മാഷേ അത് അഞ്ഞൂറ് റുപ്യ തന്നെയാണല്ലോ, അതിന് മാറ്റമൊന്നുമില്ലല്ലോ, ചെളിയായിട്ടുണ്ട് എന്നല്ലേ ഉള്ളൂ, ഒരു പൊളി പൊടിയായിട്ടുണ്ട് എന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പം മാഷ് പറഞ്ഞു കൊടുത്തു, എന്നാലേ എനിക്ക് എൻ്റെ കുട്ടികളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ ജീവിതമല്ലേ ചിലപ്പോഴും ഇങ്ങനെ പലതിലേക്കും പെട്ടു, കാണാൻ ഒരു ഭംഗിയുമില്ലാത്ത വിധം നിങ്ങളുടെ ജീവിതത്തിലെ അഴുക്കുകളൊക്കെ വരും, ചുളിഞ്ഞു പോവും. ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരുടെ ചവിട്ടുകൊണ്ട പാടുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മുറിവുകളുണ്ടാവും. എന്നാലും ഈ അഞ്ഞൂറ് ഉറുപ്പ്യക്കൊരു വിലയുണ്ട് എന്ന് എൻ്റെ കുട്ടികൾ തിരിച്ചറിഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു വിലയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതം അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അവനവനെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ജീവിതത്തെ ആഘോഷിക്കാൻ കഴിയുള്ളൂ. എവിടെയാണ് ആ പ്രയോറിറ്റി തെറ്റിപ്പോണ്, അയാൾ ഏത് കുഴിയിലും പോയിട്ട് വീഴും. അതാ ഒരമ്മ ആ അമ്മയുടെ ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ഒക്കത്ത് വെച്ച് നടന്നു പോവുക. ആ സമയത്ത് അമ്മയുടെ മുന്നിൽ ഒരു ഗുഹ, ആ ഗുഹയുടെ ഫ്രണ്ടിൽ ഒരു സെക്യൂരിറ്റി. ആ സെക്യൂരിറ്റി അമ്മയോട് പറഞ്ഞു, ഈ ഗുഹയുടെ ഉള്ളിൽ നിറയെ സ്വർണ്ണ സ്വർണവും വജ്രവും പൈസയുടെ വലിയ കെട്ടുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്കിതിനകത്തേക്ക് പോയിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം, പക്ഷേ രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം. ആ രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന അത്ര എടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ബെല്ലടിക്കും. ആ ബെല്ലടിക്കുന്നതോടെ നിങ്ങൾ പുറത്തേക്ക് ചാടിയിട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും പുറത്തേക്ക് ചാടാൻ കഴിയില്ല, അതിൻ്റെ അകത്ത് പെട്ടു. അമ്മ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, രണ്ട് മിനിറ്റൊക്കെ മതി, ഞാൻ വാരിയെടുത്തോളാം, രണ്ട് മിനിറ്റൊക്കെ മതി. അമ്മ നേരെ അകത്തേക്ക് കയറി വാരിക്കൂട്ടാവുന്ന അത്രയും വാരിക്കൂട്ടി. ആ വാരിക്കൂട്ടുന്നതിനിടയിൽ ബെല്ലടിച്ചു, പുറത്തേക്ക് ചാടി. ഇങ്ങനെ നോക്കുന്ന സമയത്ത് രണ്ട് തലമുറകൾക്ക് ജീവിക്കാൻ ആവശ്യമുള്ള അത്രയും വാരിക്കൂട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി. പക്ഷെ അതിനിടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായി. ഒക്കത്തുണ്ടായിരുന്ന കുട്ടിയില്ലേ, അതിനകത്തായി പോയി. ഇതിന് പറയുന്ന പേരാണ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ചിലതൊക്കെ വാരിക്കൂട്ടുന്നതിനിടയിൽ വളരെ വിലപ്പെട്ട ചിലത് നമ്മളെങ്ങാനും മറന്നു വച്ചാൽ പിന്നെ ഒരിക്കലും തിരിച്ചെടുക്കാനാകാത്ത വിധം അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. ലഹരി പദാർത്ഥം ഇങ്ങനെ വായിലേക്ക് കൊണ്ടുപോകുന്ന നമ്മുടെ കുട്ടി അതിങ്ങനെ ആ കൊണ്ടുപോകുന്ന നിമിഷം ആലോചിക്കണം, എൻ്റെ പ്രയോറിറ്റി എങ്ങാനും തെറ്റിപ്പോയാൽ നരകിക്കാൻ പോകുന്നത് ഞാനാണ്. അടിമ ഈ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരാൾ യുദ്ധത്തിന് പോകുന്ന ആളെ പോലെയാണ്. ഒരിക്കലും പോയതുപോലെ തിരിച്ചു വരില്ല, ചിലപ്പോൾ ഒരിക്കലും തിരിച്ചു വരില്ല.
ലഹരിക്കടിമപ്പെടുന്ന ഒരാൾ യുദ്ധത്തിന് പോകുന്ന ഒരാളെ പോലെയാണ്. മിക്കവാറും പോയതുപോലെ അയാൾ തിരിച്ചു വരൂല, ചിലപ്പോൾ ഒരിക്കലും തിരിച്ചു വരൂല. ഇതൊരാൾ ആലോചിക്കേണ്ടത് എപ്പോഴാ? പോകുന്നതിന് മുമ്പാ. ഒരു തലമുറയെ രക്ഷപ്പെടുത്തുന്ന പണിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അതിലേക്കെങ്ങാനും ഒരാൾ പെട്ടുപോയാൽ പിന്നെ അയാൾക്ക് പോലും അയാളെ തിരിച്ചെടുക്കാനാകാത്ത വിധം അയാൾക്ക് പോലും അയാളെ നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി ഏറ്റെടുക്കാനാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിയുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്നറിയോ നിങ്ങൾ? നമ്മുടെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു ജീവിതം, അതിനൊരു അർത്ഥം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇപ്പം നേരത്തെ ഇതിൻ്റെ ശ്രദ്ധയുടെ സംഘാടകർ പറഞ്ഞു, പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്ന വയോജനങ്ങളുടെ കാര്യമായിരുന്നാലും മറ്റ് കാര്യങ്ങളായിരുന്നാലും ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കാണ്. എട്ട്, ഒൻപത്, പത്ത് പോലെയുള്ള അവരെ സാമൂഹികമായ ഉത്തരവാദിത്തങ്ങളിലേക്ക് എൻഗേജ് ചെയ്യിക്കുകയാണ്. അങ്ങനെ അവരെ എൻഗേജ് ചെയ്യുമ്പോൾ അവർക്കൊരു ഉത്തരവാദിത്ത ബോധം വരിക, ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളൊരു തോന്നലാണ് വരിക. ഒരു ചെങ്ങല പോലെ. ചെങ്ങല വളരെ ശക്തമാണ്. ഒരു കണ്ണി വേറൊരു കണ്ണിയോട് ഇങ്ങനെ ചേർന്ന് ചേർന്ന് കിടക്കുന്ന ചെങ്ങലയാണ്. വളരെ ശക്തിയുള്ളതാ, വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ആയുധമാണ്, ശരിയാ. പക്ഷേ ചെങ്ങലയിലെ ഒരു കണ്ണി കേടുവന്നാൽ മതി. ഒരൊറ്റ കണ്ണി കേടുവന്നാൽ ചെങ്ങലയുടെ മുഴുവനും ശക്തി കേടുവരും. എല്ലാവരും എല്ലാ കണ്ണികളും കേടുവരണ്ട, ഒരു കണ്ണി കേടുവന്നാൽ മതി. ഒരു വീട്ടിൽ ഒരാൾ മദ്യപിച്ചാൽ മതി, ഒരു വീട്ടിൽ ഒരാൾ ലഹരിക്കടിമയായാൽ മതി, ആ കുടുംബത്തിൻ്റെ മുഴുവൻ സമാധാനവും നഷ്ടപ്പെടും. അയാൾ വരുമ്പോൾ സന്തോഷത്തോടെ വാതിൽ തുറക്കുന്നൊരു ഭാര്യ അവിടെ ഉണ്ടാവില്ല. ആ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന മക്കളുണ്ടാവില്ല. ആ ഇക്കാക്കയുടെ അടുത്തേക്ക് ഓടി വരുന്ന പെങ്ങളുണ്ടാവില്ല. ആ പെങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന ഇക്കാക്ക ഉണ്ടാവില്ല. അവിടെ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന അച്ഛനോ അമ്മയോ ഉണ്ടാവില്ല. ഒരു വീടിൻ്റെ മുഴുവനും സമാധാനവുമാണ് നഷ്ടപ്പെടുന്നത്. എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടോ? ഒരാളെ ഉപയോഗിച്ചിട്ടുള്ളൂ. അയാൾക്ക് മാത്രമാണ് പ്ലഷർ കിട്ടിയത്. പക്ഷേ പീസ് നഷ്ടപ്പെട്ടത് അയാളുമായി ബന്ധപ്പെട്ട മുഴുവൻ മനുഷ്യന്മാർക്കും. ഒരാൾക്ക് മാത്രമായിരിക്കും അതിൻ്റെ സന്തോഷം കിട്ടിയിട്ടുണ്ടാവുക. സമാധാനം നഷ്ടപ്പെട്ടതോ അയാൾക്ക് മാത്രമല്ല, അയാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മുഴുവൻ മനുഷ്യർക്കും. എനിക്ക് സന്തോഷം കിട്ടുന്നുണ്ട്, പക്ഷെ സന്തോഷം ഞാൻ മാത്രം അനുഭവിക്കുമ്പോൾ സമാധാനം നഷ്ടപ്പെടുന്നത് എൻ്റെ മാത്രമല്ല, ഞാനുമായി ബന്ധപ്പെട്ട മുഴുവൻ മനുഷ്യന്മാരുടെയും സമാധാനമാണ് നഷ്ടപ്പെടുന്നത് എന്നത് എന്നൊരു ബോധം, ഒരു ഇമോഷൻ ഒരാൾക്ക് ഉണ്ടാവില്ല. എപ്പോഴാ? അയാൾ ഈ സൊസൈറ്റിയുടെ ഭാഗമാണെന്ന് തിരിച്ചറിയുമ്പോഴാണ്.
ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇമോഷൻസാണ് നഷ്ടപ്പെടുന്നത്. അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കുന്നുണ്ടോ? ഇമോഷൻസ് നഷ്ടപ്പെട്ട ഒരാൾക്ക് എമ്പതി ഉണ്ടാവില്ല, കാരുണ്യം ഉണ്ടാവില്ല, വേറൊരാളെ കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല, അവനവനെ കുറിച്ച് തന്നെ ആലോചിക്കാൻ കഴിയില്ല, വേറൊരാളുടെ സങ്കടം മനസ്സിലാവില്ല, സ്വന്തം ഉമ്മയെ മനസ്സിലാവില്ല, ഉമ്മയെ കൊല്ലാൻ അയാൾക്ക് യാതൊരു മടിയുണ്ടാവില്ല, അയാളുടെ കൈ വിറക്കൂല, കാരണം അയാൾക്ക് ഇമോഷൻസ് ഇല്ല. അയാളൊരു യന്ത്രമായിട്ട് മാറുക. ഒരു യന്ത്രത്തിന് ഇമോഷൻസ് ഇല്ല, ഈ സാധനത്തിന് ഇമോഷൻസ് ഇല്ലല്ലോ. ഇവിടെ നിൽക്കുന്ന മനുഷ്യൻ്റെ ഇമോഷൻസ് ഇതിന് മനസ്സിലാവില്ല. ഇത് ഉപയോഗിക്കുന്ന മനുഷ്യന് ഇമോഷൻസ് ഉണ്ടാവില്ല. ഇത് വേണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് അയാൾക്ക് ഉണ്ടാവുക. ഒരു തലമുറയെ രക്ഷിക്കണ്ടേ? വരാനിരിക്കുന്നൊരു തലമുറ എന്ന് പറയണമെങ്കിൽ അങ്ങനെ ഒരു തലമുറ വേണ്ടേ? അങ്ങനെ ഒരു തലമുറയെ രക്ഷപ്പെടുത്തണ്ടേ? ഒരു വലിയ കരാളഹസ്തത്തിൽ നിന്ന് ഒരു തലമുറയെ പിടിച്ചു വാങ്ങണ്ടേ? ആ ജോലിയാണ് ഏറ്റെടുക്കാൻ ധൈര്യത്തോടെ നിങ്ങൾ മുന്നിൽ വന്ന് നിന്നിട്ടുള്ളത്. ശ്രദ്ധയെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല. ശ്രദ്ധ എന്നുള്ള വാക്ക് തന്നെ മനോഹരമാണ്. നമ്മൾ ചോദിച്ചു ആരാണ് ഈ വാക്കുണ്ടാക്കിയത്? അപ്പം അദ്ദേഹമാണ് എന്ന് പറഞ്ഞു. കാരണം സ്നേഹം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ എന്നാണ്. ശരിക്കും എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല എന്നാ. എണ്ണൂറ് കോടി മനുഷ്യന്മാരെ കൂട്ടത്തിന്ന് എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല എന്നാണ്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ. നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കുട്ടി ഊട്ടിയിലേക്ക് ടൂറ് പോയി. അപ്പോൾ പോയി കുറച്ച് കഴിയുമ്പോഴേക്ക് മുതൽ ഇവൻ്റെ ഉമ്മ ഇവനെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുക, തിരിച്ചു വരുന്നവരെ ഉമ്മാൻ്റെ വിളിക്കുക. അപ്പോൾ അവൻ്റെ കൂടെയുള്ള ചങ്ങാതിമാരെ അവനെ കളിയാക്കി, എന്നെന്താ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവന് പെട്ടെന്നൊരു ദേഷ്യം വന്ന് ഉമ്മയോട് ചൂടായി. ഉമ്മയോട് ചൂടായി. ഉമ്മ തിരിച്ചൊന്നും പറഞ്ഞില്ല. ഉമ്മ ഫോണ് കട്ട് ചെയ്ത് അവിടെ വെച്ച് ഇങ്ങോട്ട് കരഞ്ഞു. അങ്ങനെ ഉമ്മ കരഞ്ഞിരിക്കണത് ഇവൻ്റെ പെങ്ങള് കണ്ടു. അവൾ ഗർഭിണിയാണ്. അവൾ ഇവനെ വിളിച്ചു, നീ ഉമ്മയോട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല താത്ത, ഞാനൊന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞോ, ഉമ്മ നിന്നെ ഫോൺ ചെയ്ത ശേഷം ഇവിടെ കരയുന്നുണ്ട്. ആണോ, ഉമ്മ കരയുന്നുണ്ടോ? ഞാൻ ഉമ്മയോട് ദേഷ്യപ്പെട്ടു. എന്തിനാ ചൂടായ? ഉമ്മ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, എനിക്ക് ഇരുപത്താറ് വയസ്സായില്ലേ, ഞാൻ അങ്ങോട്ട് വരൂലേ, ഉമ്മ എന്തിനാ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു, ഉമ്മ നിന്നെ ഇങ്ങനെ വിളിക്കുന്നതാണോ നിൻ്റെ പ്രശ്നം? അതെന്തുകൊണ്ടാണ് നിനക്കറിയോ? എടാ അത് ഉമ്മ ആയതുകൊണ്ടാടാ. നിനക്കറിയോ, എട്ട് മാസമായിട്ടേ ഞാനൊന്ന് കമിഴ്ന്ന് കിടന്നിട്ടില്ല. ഒന്ന് കമിഴ്ന്ന് കിടക്കാൻ എത്ര പൂതിയുണ്ടെന്നറിയോ നിനക്ക്? ഞാൻ ഉറക്കത്തിൽ അറിയാതെ പോലും കമിഴ്ന്ന് കിടക്കൂല. കാരണം എന്താ അറിയോ, എൻ്റെ ഉള്ളിലേ ഒരു ജീവൻ പൊടിഞ്ഞിട്ടുണ്ട്. ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ എനിക്ക്? ശ്രദ്ധ എന്നാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അറ്റൻഷൻ.
ശ്രദ്ധ. ഒരു ഉമ്മാക്കൊരു കുഞ്ഞിനോട് എങ്ങനെയുള്ളൊരു കരുതലാണോ ഉണ്ടാവുന്നത്, അതൊരു സമൂഹത്തെക്കുറിച്ച് മുഴുവൻ മനുഷ്യർക്കും ഉണ്ടാകുന്നതിൻ്റെ പേരാണ് ഈ കൂട്ടായ്മ. ഇത് ഏതെങ്കിലും കുറച്ച് ആളുകൾ ചെയ്യേണ്ടതല്ലല്ലോ, ഇത് ഈ സൊസൈറ്റി മുഴുവനും ഏറ്റെടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ ഭിന്നിപ്പിക്കാൻ ആയിരക്കണക്കിന് കാരണങ്ങളുണ്ടാവും. അതൊക്കെ അവിടെ നിന്നോട്ടെ, അതൊന്നും ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാനും കഴിയില്ല. അതൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. നമ്മൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. അതിൻ്റെ പേരിൽ നമുക്ക് തർക്കിക്കുകയോ സംവദിക്കുകയോ ഒക്കെ ചെയ്യാം. അതൊക്കെ ജീവിതത്തിൻ്റെയും സൊസൈറ്റിയുടെയും ഭാഗമാണ്, അതൊന്നും ഇല്ലാതാക്കാനൊന്നും കഴിയില്ല. അതൊക്കെ ഉണ്ടായിക്കോട്ടെ. പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഇതാ, നമ്മളെ ഭിന്നിപ്പിക്കാൻ ആയിരക്കണക്കിന് കാരണങ്ങളുണ്ട്, പക്ഷെ അവരെ ഒന്നിപ്പിക്കാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ആ ഒരൊറ്റ കാരണത്തിൻ്റെ കൊമ്പിൽ തൂങ്ങിയിട്ടാണ് അവരൊരു തലമുറയെ മുഴുവനും നഷ്ടപ്പെടുത്തുന്നത് എന്ന ഒരൊറ്റ ചിന്തയാകണം നമ്മളെ വീണ്ടും ഒന്നിപ്പിക്കാൻ. എല്ലാ ഭിന്നിപ്പുകളുടെയും അപ്പുറത്ത് നമ്മളെ ഒരുമിച്ചിരുത്താനും സൊസൈറ്റിയെക്കുറിച്ച് ആലോചിക്കാനും മക്കളെക്കുറിച്ച് ആലോചിക്കാനുമുള്ള ഒരു വിചാരം ഉണ്ടാവുന്നുണ്ട്. സാധാരണ നമ്മൾ പറയും മക്കളെ ശ്രദ്ധയോടെ വളർത്തണം എന്നാ പറയുക. കുറച്ചുകൂടെ നല്ലത് മക്കൾ വളരുന്നത് ശ്രദ്ധിക്കുക എന്നാണ്. മക്കളെ ശ്രദ്ധയോടെ വളർത്തുക എന്നാ പറയുക. ശ്രദ്ധയോടെ വളർത്തുക എന്നുള്ളതിനേക്കാൾ നല്ലത് മക്കൾ വളരുന്നത് ശ്രദ്ധിക്കുക എന്നാണ്. ഇന്ന് നമ്മൾ വളർത്തുന്നൊരു കുട്ടി ഇന്ന് നമ്മുടെ കുട്ടിയാ, നാളെ അങ്ങനെയല്ല, നാളെ ഈ സൊസൈറ്റിയിലൊരു ഭാഗമാണ്. നമ്മൾ മരം നടുക എന്നാ പറയുക. സത്യത്തിൽ നമ്മൾ മരം നടുന്നില്ലല്ലോ, ചെടിയല്ലേ നടുന്നത്, അത് പിന്നെയാണ് മരം ആവണത്. പക്ഷെ നമ്മൾ കുട്ടികളെ വളർത്തുക എന്നാ പറയുക. കുട്ടികളല്ല വളർത്തുന്നത്, മനുഷ്യന്മാരെയാണ് വളർത്തുന്നത്. ഇന്ന് കുട്ടിയാ, നാളെ കുട്ടിയല്ല, നാളെ ചങ്ങാതിയാ, ക്ലാസ്മേറ്റാ, മാഷോ ടീച്ചറോ ഡോക്ടറോ എഞ്ചിനീയറോ എന്തെങ്കിലുമൊക്കെ. ഇന്നാണ് കുട്ടി. മരം നടുക എന്നാ പറയുക, മരമല്ല നടുന്ന, ചെടിയാ. കുട്ടിയെ വളർത്തുക എന്ന് പറയുക, കുട്ടിയല്ല വളർത്തുന്നത്, ഒരു മനുഷ്യനെ വളർത്തുന്നത്. അപ്പോൾ ഒരു ഉമ്മയ്ക്ക് കുഞ്ഞിനോടുള്ളതുപോലത്തെ ഒരു കരുതലാണ് ഒരു സൊസൈറ്റിക്ക് ആ സൊസൈറ്റിയിൽ വളർന്നു വരുന്ന മക്കളെക്കുറിച്ച് തലമുറയെക്കുറിച്ച് ഉണ്ടാകുന്നത്. ആ ഒരു കരുതലിൻ്റെ ആ ഒരു കരുതലിൻ്റെ ഭാഗമാണ് ഈ കൂട്ടായ്മ. എല്ലാ തരത്തിലുള്ള ആശംസകളും അർപ്പിക്കുന്നു. ശ്രദ്ധയുടെ മറ്റൊരു പ്രധാനമായ ചുമതല ആയി സ്വയം ഏറ്റെടുത്തിട്ടുള്ളത് ഈ നാട്ടിലുള്ള സീനിയേഴ്സായിട്ടുള്ള ആളുകളുടെ ജീവിതത്തെ കുറച്ചുകൂടെ മനോഹരമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. പ്രായം ചെന്ന ആളുകളുടെ ജീവിതത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒറ്റപ്പെടലിൽ നിന്ന് അവരെ വിമോചിപ്പിക്കുക എന്നുള്ളത്. സൂര്യൻ ഏറ്റവും ഭംഗിയുള്ള ഉണ്ടാവാറുള്ളത് അസ്തമിക്കുന്ന നേരത്താണ്.
അല്ലേ? സൂര്യന് ഏറ്റവും ഭംഗിയുണ്ടാവുക അസ്തമിക്കുന്ന നേരത്താണ്. അസ്തമയത്തെ ആഘോഷിക്കാൻ ഒരു തലമുറയെ പ്രേരിപ്പിക്കുന്ന ജോലിയാണ് ശ്രദ്ധ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു വലിയ ചക്രവർത്തിയെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രായമേറെ ആയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചിത്രം വരയ്ക്കാനൊരു ഫോട്ടോഗ്രാഫർ വന്ന്, ചിത്രകാരൻ വന്ന്. അപ്പോൾ ആ ചിത്രകാരനോട് ഇദ്ദേഹം പറയുക, എൻ്റെ ചിത്രം വരയ്ക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ എൻ്റെ മുഖത്ത് കുറേ ചുളിവൊക്കെ ഉണ്ട്, ആ ചുളിവൊന്നും മായ്ക്കരുത്, അതൊക്കെ അതേപോലെ തന്നെ കാണണം എനിക്ക്. എൻ്റെ തലമുടിയൊക്കെ നല്ലോണം നരച്ചിട്ടുണ്ട്, അതൊന്നും കറുപ്പിക്കരുത്, എനിക്ക് അതേപോലെ തന്നെ വേണം. എൻ്റെ കണ്ണ് ചെറിയ രീതിയിൽ ഇങ്ങനെ കുഴിയിലേക്ക് പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അതൊന്നും ഭംഗി കൂട്ടി ഇല്ലാതാക്കരുത്, എനിക്ക് അതേപോലെ വേണം. കാരണം ഞാൻ ജീവിച്ചതിൻ്റെ അടയാളമാണത്. ഞാനതിൽ അഭിമാനിക്കുകയാണ്. ഞാൻ ജീവിച്ചതിൻ്റെ അടയാളമാണ്. ആ ചുളിവുകളൊന്നും മായ്ക്കരുത്, ഞാൻ നടന്നു പോകുന്ന വഴികളാണ്. എൻ്റെ കണ്ണ് പതുക്കെ ഇങ്ങനെ മങ്ങിത്തുടങ്ങിയിട്ടുണ്ട്, കണ്ട് കണ്ട് മങ്ങിയതാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ എനിക്കെത്ര സന്തോഷത്തോടെ സ്വീകരിക്കാൻ കഴിയുമോ അത്രയും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ വാർദ്ധക്യത്തെ കേടുവരുത്തരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സൂര്യൻ ഏറ്റവും ഭംഗിയുണ്ടാവാറുള്ളത് അസ്തമയ നേരത്തായതുപോലെ ജീവിതത്തിൻ്റെ അസ്തമന നേരത്തെ ആഘോഷിക്കാൻ ഒരു തലമുറയെ പ്രേരിപ്പിക്കുന്ന ജോലിയാണ് ശ്രദ്ധ ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ട് പ്രവർത്തനത്തിനും നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും ഉണ്ടാകണേ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും വ്യക്തിപരമായി നമ്മുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും നിങ്ങൾ ഏത് സമയത്ത് വിളിച്ചാലും ഇവിടെ വരാൻ തയ്യാറാണ് എന്ന് വാക്ക് നൽകി നമ്മുടേതാണ് ഈ കൂട്ടായ്മ എന്നുള്ള ഒരു ബോധത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന ബോധത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.